നമസ്കാരം. രാഷ്ട്രീയ പാർട്ടികളൊക്കെ അവരുടെ പ്രവർത്തനം ആരംഭിക്കുന്നത് വിദ്യാർത്ഥികൾക്കിടയിലാണ്. CPIM-ന് ബാലസംഘം എന്ന പേരിൽ കൊച്ചുകുട്ടികൾക്ക് വേണ്ടി പോലും ഒരു പ്രസ്ഥാനമുണ്ട്. ബാലസംഘമുണ്ടാക്കുക, SFI പോലുള്ള പ്രസ്ഥാനമുണ്ടാക്കുക, അങ്ങനെ അടിത്തറ ചെറുപ്പം മുതലേയിട്ട് അടിമപ്പണി ചെയ്യുന്ന പരുവത്തിലാക്കി മാറ്റി മിടുക്കന്മാർക്ക് അധികാരത്തിൻ്റെ അപ്പക്കഷണം നീട്ടിക്കൊടുക്കുന്ന ഒരു പരിപാടിയാണ് രാഷ്ട്രീയം. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസം കൈകാര്യം ചെയ്യുന്ന രാഷ്ട്രീയക്കാർ അവരുടെ രാഷ്ട്രീയ നിലപാട് വ്യക്തമാക്കുന്ന തരത്തിലാണ് സിലബസുകൾക്ക് പോലും രൂപം കൊടുക്കുന്നത്. CPIM ഇക്കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ നിരന്തരമായി പെൺവേട്ടയിൽ പ്രതിയായിട്ടും വേടൻ്റെ സാഹിത്യം വിദ്യാർത്ഥികളെ പഠിപ്പിക്കാം എന്ന് സർക്കാർ ആലോചിച്ചത്. ദീപാനിശാന്തിനെ പോലുള്ള മോഷ്ടാക്കളുടെ കൃതികൾ പോലും പാഠപുസ്തകമാക്കുന്ന തരത്തിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം അധപ്പതിച്ചു പോകുന്നത് CPM ഭരണം നിലനിൽക്കുന്നത് കൊണ്ടാണ്. വിദ്യാർത്ഥി സമൂഹത്തിന് മേലുള്ള അവരുടെ ആധിപത്യം നിലനിൽക്കണമെങ്കിൽ സർവകലാശാലകളുടെ വൈസ് ചാൻസലർ പാർട്ടിക്കാരാവണം. അങ്ങനെ കഴിഞ്ഞ കുറേ കാലമായി പാർട്ടി അടിമകളെ മാത്രം VC-മാരാക്കുന്ന രീതിയാണ് CPIM കേരളത്തിൽ പരീക്ഷിക്കുന്നത്. എന്നാൽ ആരിഫ് മുഹമ്മദ് ഖാൻ സംസ്ഥാന ഗവർണറായതോടെ സ്ഥിതിഗതികൾ ആകെ മാറുന്നു. ഗവർണർക്കാണ് ചാൻസലർ എന്ന നിലയിൽ പരമാധികാരം എന്ന് തിരിച്ചറിയുന്നത് ആരിഫ് മുഹമ്മദ് ഖാനാണ്. ഒരുപക്ഷെ BJP അവരുടെ ആശയ പ്രചരണത്തിനായി സർവകലാശാലകളെ ഉപയോഗിക്കാൻ തീരുമാനിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ മുകളിൽ നിന്ന് കിട്ടിയ നിർദ്ദേശത്തിനനുസരിച്ചാവാം സർവകലാശാലകളുടെ മേൽ നിയന്ത്രണം BJP നിയോഗിച്ച ഗവർണർമാർ ഏറ്റെടുത്തത്. സാങ്കേതികമായി നോക്കിയാൽ ഭരിക്കുന്നത് CPM ആണെങ്കിലും ഗവർണർക്ക് മാത്രം VC-മാരെ നിയമിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം രൂപപ്പെട്ടു. അതിനെ മറികടക്കാൻ സർക്കാർ നിയമനിർമ്മാണവുമായി വന്നെങ്കിലും ഗവർണർ ഒപ്പുവെച്ചില്ല. അങ്ങനെ സർക്കാരും ഗവർണറും തമ്മിലുള്ള പക മുമ്പോട്ട് പോയതോടെ സംസ്ഥാനത്തെ ഒരു സർവകലാശാലയ്ക്കും സ്ഥിരം VC ഇല്ലാതായി. താൽക്കാലിക VC-മാരെ നിയോഗിക്കാൻ ഗവർണർ തന്നെ തീരുമാനിച്ചതോടെ താൽക്കാലിക നിയന്ത്രണം ഇപ്പോൾ BJPക്ക് അനുകൂലമായ, കേന്ദ്ര സർക്കാരിന് അനുകൂലമായ ഗവർണർ നോമിനികൾക്കാണ്. ഇത് വലിയ നിയമപ്രശ്നങ്ങൾക്ക് കാരണമാവുകയും സംസ്ഥാന സർക്കാർ പരമാവധി VC-മാരുടെ നിയമനം നീട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. സംസ്ഥാന സർക്കാരിൻ്റെയും ഗവർണറുടെയും UGCയുടെയും പ്രതിനിധികൾ ചേർന്നിരുന്ന് VCയെ നിയോഗിക്കണം എന്ന് വന്നത് തലവേദന കൂട്ടാൻ കാരണമായി. UGCയും ഗവർണറും ഒരേയാളെ പിന്തുണച്ചാൽ സംസ്ഥാന സർക്കാർ മുമ്പോട്ട് വയ്ക്കുന്ന VC ആവില്ല.
അതാണ് വലിയ നിയമപ്രശ്നങ്ങൾക്കും നിയമനം വൈകലിനും കാരണമായത്. കേരളത്തിൽ മാത്രമല്ല, മറ്റ് സംസ്ഥാനങ്ങളിലും ഇത്തരം നിയമപ്രശ്നങ്ങൾ ഉടലെടുത്തു. സുപ്രീം കോടതി പലതവണ പലതരത്തിലുള്ള നിലപാടെടുത്തിട്ടും ഗവർണറും സർക്കാരും തമ്മിലുള്ള പ്രശ്നം യൂണിവേഴ്സിറ്റി വിഷയത്തിൽ പരിഹരിക്കാൻ കഴിഞ്ഞില്ല. കേരളത്തിലെ വിദ്യാർത്ഥികൾ അതിന് വലിയ തോതിൽ വില കൊടുക്കേണ്ടി വന്നു. മിക്ക വിദ്യാർത്ഥികളും സ്ഥിരം VC-മാരല്ലാത്തവരുടെ ഒപ്പുകൊണ്ട് അവരുടെ സർട്ടിഫിക്കറ്റുമായി മടങ്ങേണ്ടി വന്നു. പലയിടങ്ങളിലും ഡിഗ്രി ദാനം പോലും വൈകുന്ന സാഹചര്യമുണ്ടായി. ഒടുവിൽ താൽക്കാലിക VC-യെ നിയമിക്കാൻ തങ്ങളെ അനുവദിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ സമീപിക്കുന്നു. സുപ്രീം കോടതി താൽക്കാലിക VC-ക്ക് വേണ്ടി ഞങ്ങൾ എന്തിന് സമയം കളയണം, നമുക്കതങ്ങ് സ്ഥിരം VC ആക്കിയേക്കാം എന്ന് പറഞ്ഞ് രംഗത്തിറങ്ങിയതോടെ സംഗതി കൈവിടുന്നു. സ്ഥിരം VC നിയമനം സർക്കാർ ഉണ്ടാക്കുന്ന നിയമം വഴി സർക്കാരിന് താല്പര്യമുള്ളവരെ തിരികെ കയറ്റി നടപ്പിലാക്കിയാൽ മതി, അതുകൊണ്ട് താൽക്കാലിക VC-യുടെ കാര്യത്തിൽ തീരുമാനമെടുക്കൂ എന്നതായിരുന്നു സർക്കാരിന്റെ നയം. എന്നാൽ സുപ്രീം കോടതി സ്ഥിര നിയമനം എന്ന് പ്രഖ്യാപിക്കുകയും അതിനുവേണ്ടി സെർച്ച് കമ്മിറ്റിക്ക് രൂപം കൊടുക്കാൻ മുൻകൈ എടുക്കുകയും ചെയ്തു. സുപ്രീം കോടതി നിർദ്ദേശിച്ചതനുസരിച്ച് 5 പ്രതിനിധികളെ സംസ്ഥാന സർക്കാരും 4 പ്രതിനിധികളെ ഗവർണറും സുപ്രീം കോടതിക്ക് സമർപ്പിച്ചു. ഈ 9 പേരിൽ നിന്നും 4 പേരെ തെരഞ്ഞെടുക്കാനുള്ള ഉത്തരവാദിത്തം സുപ്രീം കോടതി ഏറ്റെടുത്തു. എന്നാൽ സുപ്രീം കോടതി ഇന്നലെ ചെയ്തത് അങ്ങനെയല്ല. പകരം ഒരു റിട്ടയേർഡ് ജഡ്ജിയെ 2 സർവകലാശാലകളുടെയും സെർച്ച് കമ്മിറ്റിയുടെ തലവനായി നിയോഗിച്ചു, justice sudhanshu dhulia. ജസ്റ്റിസ് ധൂലിയയോടെ സുപ്രീം കോടതി പറഞ്ഞത് ഒന്നല്ലെങ്കിൽ 2 കമ്മിറ്റി നിയോഗിക്കുക. 2 സർവകലാശാലകൾക്കും 2 കമ്മിറ്റി ആവാം, അല്ലെങ്കിൽ 2 സർവകലാശാലയ്ക്കും കൂടി ഒരു സംയുക്ത കമ്മിറ്റി ആവാം. രണ്ടാണെങ്കിലും ഒന്നാണെങ്കിലും അതിൻ്റെ അധ്യക്ഷൻ ജസ്റ്റിസ് ധൂലിയാവും. സംസ്ഥാന സർക്കാരും ഗവർണറും കൂടി സമർപ്പിച്ചിരിക്കുന്ന ലിസ്റ്റിൽ നിന്ന് ബാക്കി 4 പേരെ തെരഞ്ഞെടുക്കേണ്ട ബാധ്യത ജസ്റ്റിസ് ധൂലിയയ്ക്കാണ്. സംസ്ഥാന സർക്കാർ 5 പേരുടെയും ഗവർണർ 4 പേരുടെയും ലിസ്റ്റാണ് കൊടുത്തത്. ഈ 9 പേരിൽ നിന്നും 2 പേരെ വീതം ജസ്റ്റിസ് ധൂലിയയ്ക്ക് നോമിനേറ്റ് ചെയ്യാം ഒരു യൂണിവേഴ്സിറ്റിയിലേക്ക്. സംസ്ഥാന സർക്കാരിൽ നിന്ന് 2 പേരും ഗവർണറിൽ നിന്ന് 2 പേരും വീതം തെരഞ്ഞെടുക്കപ്പെടാനാണ് സാധ്യത. ഇനി 4 പേരെയും വേണമെങ്കിൽ ധൂലിയയ്ക്ക് ഏതെങ്കിലും ഒരു പാനലിൽ നിന്ന് എടുക്കാൻ കഴിയും. എന്നാൽ സംസ്ഥാനവും ഗവർണറും തമ്മിലുള്ള തർക്കമായതുകൊണ്ട് 2 പാനലിൽ നിന്നും 2 പേരെ വീതം എടുക്കാനാണ് സാധ്യത. അങ്ങനെ വരുന്ന ഈ 5 പേരുടെ കമ്മിറ്റി ആയിരിക്കും VC-മാരെ തെരഞ്ഞെടുക്കാനുള്ള പാനൽ തയ്യാറാക്കുന്നത്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ സെർച്ച് കമ്മിറ്റിക്ക് രൂപം കൊടുക്കണം. എന്ന് വെച്ചാൽ സംസ്ഥാന സർക്കാരും ഗവർണറും കൊടുത്തിരിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിക്കുള്ള 9 പേരിൽ നിന്നും 4 പേരെ ഈ ജസ്റ്റിസ് ധൂലിയ തെരഞ്ഞെടുക്കണം. ഇതിന് ഒരു മാസമാണ് സാവകാശം കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ 2 സെർച്ച് കമ്മിറ്റിയോ അല്ലെങ്കിൽ രണ്ടിനും കൂടി ഒരു സെർച്ച് കമ്മിറ്റിയോ ധൂലിയയ്ക്ക് രൂപം കൊടുക്കാം. അങ്ങനെ രൂപം കൊടുത്തു കഴിയുമ്പോൾ ഇതേ സമയത്ത് തന്നെ സർക്കാർ VC ആയി യോഗ്യതയുള്ളവരെ 2 സർവകലാശാലകളിലേക്കും അപേക്ഷ ക്ഷണിക്കണം. KTU അല്ലെങ്കിൽ kerala technical university, ഒപ്പം ഡിജിറ്റൽ സർവകലാശാല.
ഈ രണ്ട് സർവകലാശാലകൾക്കാണ് VC-മാരെ ക്ഷണിക്കുന്നത്. യോഗ്യതയുള്ള ആർക്കും അപേക്ഷ കൊടുക്കാം. ഈ അപേക്ഷ കൊടുക്കാൻ 4 ആഴ്ച സമയമുണ്ട്. 4 ആഴ്ചയ്ക്കുള്ളിൽ എല്ലാ അപേക്ഷകളും പരിഗണിക്കേണ്ടത് ഈ 5 അംഗ സെർച്ച് കമ്മിറ്റിയാണ്. ഈ 5 അംഗ സെർച്ച് കമ്മിറ്റി എല്ലാ അപേക്ഷകളും പരിഗണിച്ചിട്ട് കുറഞ്ഞത് 3 പേരുടെ ഒരു ചുരുക്കപ്പട്ടിക സർക്കാരിന് കൊടുക്കണം. ഈ ചുരുക്കപ്പട്ടികയിൽ മുൻഗണന ഉണ്ടാവാൻ പാടില്ല, ആൽഫബറ്റിക് ഓർഡർ ആയിരിക്കണം. എന്ന് വെച്ചാൽ സെർച്ച് കമ്മിറ്റി ഇതിൽ ആരെ എടുക്കണമെന്ന് തീരുമാനിക്കുന്നില്ല. മൂന്നോ അതിലധികമോ പേരെ വേണമെങ്കിലും സെർച്ച് കമ്മിറ്റിക്ക് ശുപാർശ ചെയ്യാം. അത് എത്രയാണ് എന്നത് സെർച്ച് കമ്മിറ്റിയാണ് തീരുമാനിക്കേണ്ടത്. മിനിമം 3 പേരുടെ ലിസ്റ്റ് കൊടുക്കണം. ഈ 3 പേരുടെ ലിസ്റ്റിൽ നിന്നും സർക്കാരിന് മുൻഗണന നിശ്ചയിക്കാം. 1, 2, 3 എന്ന നിലയിൽ മുൻഗണന നിശ്ചയിക്കാം. ഈ ലിസ്റ്റ് ഗവർണർക്ക് സമർപ്പിക്കണം. ഗവർണറാണ് തീരുമാനിക്കേണ്ടത് ഈ 3 പേരിൽ ആരെ എടുക്കണമെന്ന്. സർക്കാർ പറഞ്ഞിരിക്കുന്ന മുൻഗണന പാലിക്കണം എന്ന് നിർബന്ധമില്ല. ഇതാണ് ഒടുവിൽ എടുത്തിരിക്കുന്ന തീരുമാനം. ഇവിടെ ആർക്കാണ് വിജയം? സംസ്ഥാന സർക്കാരിന് ആശ്വാസകരമെന്നാണ് ഇന്നത്തെ മനോരമ റിപ്പോർട്ട്. അത് ആശ്വാസകരമാകുന്നത് UGCയുടെ പ്രതിനിധി ഒഴിഞ്ഞു പോയതുകൊണ്ടാണ്. നേരത്തെ പറഞ്ഞതനുസരിച്ച് UGCയുടെ ഒരു പ്രതിനിധി കൂടി ഉണ്ടാവുമായിരുന്നു. രണ്ടുപേരെ സംസ്ഥാന സർക്കാരിൻ്റെയും രണ്ടുപേരെ ഗവർണറുടെയും UGCയുടെ പ്രതിനിധി കൂടി ആകുമ്പോൾ അങ്ങനെ 5 പേരുണ്ട്. ആ 5 പേരിൽ മുൻഗണന അല്ലെങ്കിൽ ഭൂരിപക്ഷം കേന്ദ്ര സർക്കാരിന് കിട്ടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. UGCയുടെ പ്രതിനിധിയെ ഒഴിവാക്കി പകരം ഒരു ജഡ്ജിയെ നിയമിച്ചതുകൊണ്ട് സർക്കാരിനെ ആശ്വസിക്കാം. കാരണം രണ്ടുപേർ മാത്രമേ അവർക്കുള്ളെങ്കിലും UGCയുടെ പ്രതിനിധിയില്ല, പക്ഷപാതിത്വം ഉണ്ടാവില്ല, ഗവർണർക്ക് മുൻതൂക്കമുണ്ടാവില്ല. 2 സംസ്ഥാന സർക്കാരിൻ്റെയും 2 ഗവർണറുടെയും പിന്തുണയ്ക്കൊപ്പം പ്രധാന ഡിസിഷൻ മേക്കറായി വരുന്നത് അധ്യക്ഷനായിരിക്കുന്ന ജഡ്ജാണ്. ജഡ്ജ് നിഷ്പക്ഷനാണെങ്കിൽ, സത്യസന്ധനാണെങ്കിൽ മെറിറ്റിന്റെ അടിസ്ഥാനത്തിൽ നിയോഗിക്കപ്പെടും. വാസ്തവത്തിൽ സുപ്രീം കോടതിയുടെ ഇടപെടൽ വളരെ പോസിറ്റീവായി മാറിയത് ഇപ്പോഴാണ്. സംസ്ഥാന സർക്കാർ മറ്റൊരു നിവൃത്തിയുമില്ലാത്തത് കൊണ്ടാണ് UGC പ്രതിനിധിയെ പാടില്ല, കോടതി തന്നെ ഒരാളെ നിയോഗിക്കണമെന്ന് ആവശ്യപ്പെട്ടത്. ഇത് വാസ്തവത്തിൽ നല്ലതായി എന്ന് പറയേണ്ടി വരും. കാരണം അല്ലെങ്കിൽ ഗവർണറുടെ പ്രതിനിധി ഉറപ്പായും ജയിക്കുന്ന സാഹചര്യം ഉണ്ടാകുമായിരുന്നു. ഈ സെർച്ച് കമ്മിറ്റിക്ക് ഒരു ഗുണവും ഉണ്ടാകുമായിരുന്നില്ല. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഏറ്റവും നിർണായക ഘടകമായി മാറുന്നത് അധ്യക്ഷനായിരിക്കുന്ന റിട്ടയർഡ് ജഡ്ജിയുടെ തീരുമാനമാണ്. അതുകൊണ്ട് തന്നെ സർക്കാരിന് ഭാഗികമായി വിജയം അവകാശപ്പെടാൻ കഴിയുമെങ്കിലും ഇതോടുകൂടി CPM-ന്റെ യൂണിവേഴ്സിറ്റി വാഴ്ച അവസാനിക്കുകയാണ്. ബുദ്ധിയും വിവരവുമില്ലാത്ത ആരെങ്കിലുമൊക്കെ അവരുടെ അടിമപ്പണിയുടെ തീവ്രതയനുസരിച്ച് VC-മാരെ നിയോഗിച്ചിരുന്ന കാലം മാറിപ്പോയി. സെർച്ച് കമ്മിറ്റി പരിഗണിക്കണമെങ്കിൽ പോലും അക്കാദമിക് യോഗ്യത ഉള്ളവരെ നിയോഗിക്കേണ്ടിയിരിക്കുന്നു. സംസ്ഥാന സർക്കാരും ഗവർണറും കൊടുക്കുന്ന പേരുകൾ പരിഗണിച്ച് ഏറ്റവും യോഗ്യതയുള്ളവരെ തിരഞ്ഞെടുക്കുന്ന സാഹചര്യത്തിലേക്ക് ഇത് നയിക്കും. കാരണം സംസ്ഥാന സർക്കാരിൻ്റെ 2 പ്രതിനിധികളും ഗവർണറുടെ 2 പ്രതിനിധികളും തീരുമാനിക്കുന്നയാളായിരിക്കില്ല, അധ്യക്ഷൻ ആരുടെ കൂടെ നിൽക്കുന്നു എന്നതായിരിക്കും ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് മാനദണ്ഡം. CPM-ന്റെ അടിമകൾക്ക് ജഡ്ജിയുടെ പിന്തുണ കിട്ടിയെന്ന് വരില്ല, BJPയുടെ അടിമകൾക്കും കിട്ടണമെന്നില്ല. യോഗ്യതയുള്ളവരെ തന്നെ ഇവർക്ക് തെരഞ്ഞെടുക്കേണ്ട സാഹചര്യമുണ്ടാവും. എന്തായാലും സുപ്രീം കോടതിയുടെ ഇടപെടലോടെ 2 സർവകലാശാലകൾ ശുദ്ധമാവുകയാണ്.
കഴിഞ്ഞ കുറേ കാലമായി രാഷ്ട്രീയ വടംവലിയും രാഷ്ട്രീയക്കാരുടെ ഭരണവുമായിരുന്നു യൂണിവേഴ്സിറ്റികളിൽ നടന്നതെങ്കിൽ ഇനിയെങ്കിലും മാന്യമായി പണിയറിയാവുന്ന അക്കാദമീഷ്യൻസിനെ VC ആയി നിയോഗിക്കും എന്ന് ആശ്വസിക്കാം. പക്ഷേ വലിയ ചെലവ് സംസ്ഥാന സർക്കാർ ഇതിന് കൊടുക്കണം. ഈ അധ്യക്ഷനായി നിയോഗിക്കപ്പെട്ട ജസ്റ്റിസ് ധൂലിയയ്ക്ക് ഓരോ സിറ്റിങ്ങിനും 3 ലക്ഷം രൂപ പ്രതിഫലം, വാഹനം, തിരുവനന്തപുരത്ത് ഓഫീസ്, അദ്ദേഹം വഹിച്ചിരുന്ന പദവിക്ക് തുല്യമായ മറ്റെല്ലാ സൗകര്യങ്ങളും. ഒരു VCയെ തിരഞ്ഞെടുക്കാൻ പരസ്പരം മല്ലടിച്ചുകൊണ്ട് നമ്മുടെ ഖജനാവിൽ ലക്ഷങ്ങൾ ചെലവാക്കുന്ന ഏർപ്പാടായി മാറുമെങ്കിലും സർവകലാശാലകൾ അനാഥമാകുന്ന കാലത്തിന് അറുതി വരും എന്നത് ആശ്വാസകരമാണ്. ഈ പരീക്ഷണം വിജയിച്ചാൽ മറ്റ് സർവകലാശാലകളിലും സമാനമായ സാഹചര്യം സൃഷ്ടിക്കപ്പെടുകയും കഴിവുള്ളവർ VCമാരായി വരികയും ചെയ്യും.